ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസം ഇവിടെ തുടങ്ങുവാണ്. രാവിലെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞു. രാവിലെ എണീറ്റ പാടെ കുറച്ചധികം പണികൾ ചെയ്യും. ചെയ്ത് കഴിയുമ്പോഴത്തേനും ഭയങ്കര ചൂടാണ്. ഇന്നലെ നല്ല ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും മഴയുണ്ടായിരുന്നു. മഴയായി കഴിഞ്ഞിട്ട് രാവിലെ എണീറ്റപ്പോൾ നല്ല മഞ്ഞായിരുന്നു. ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇട്ടിട്ട് ഇലകളിൽ നിന്നൊക്കെ വിടുന്നുണ്ടായിരുന്നു. വെളിയിലോട്ടൊക്കെ നോക്കിയപ്പോൾ ദൂരെ ദൂരെ നല്ല മഞ്ഞും കാണുന്നുണ്ടായിരുന്നു. എന്നാലും ജോലികളൊക്കെ ചെയ്യുമ്പോഴത്തേനും അങ്ങ് ഭയങ്കരമായിട്ട് ചൂടാവും. അപ്പോൾ എനിക്ക് മുറ്റമൊക്കെ ഒന്ന് തൂക്കണം. തൂക്കാനായിട്ട് വലിയ കരിയിലൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഓടിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇവിടുത്തെ ഒരു ചൂല് കാണിച്ചു തരാം. എന്താ എളുപ്പമെന്നറിയോ ഇപ്പോൾ ഇവിടെ മുറ്റമൊക്കെ തൂക്കാനായിട്ട്? കാണിച്ചു തരാം.
ഈ അറ്റം ഇങ്ങോട്ട് ചൊവ്വായി.
അതവിടെ ഇരുന്നോളൂ. ഇതാണ് ചൂല്. കണ്ടാ കണ്ടാ, ഇത് വെച്ചിട്ടാണ് ഇനി മുറ്റം തൂക്കാൻ പോണേ. ഇതിങ്ങനെ നെറ്റ് ടൈപ്പിലുള്ള ഇങ്ങനെ ഉള്ളതാ. അപ്പം ഇങ്ങനെ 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 കരിയിലെല്ലാം തൂത്ത് കളഞ്ഞാൽ മതി. നല്ലതാ, കുനിയണ്ട. മെയിനായിട്ടുള്ള കാര്യം അതാ. നമുക്ക് മുറ്റം തൂക്കുന്നതിന് കുനിഞ്ഞല്ലേ മുറ്റം തൂക്കേണ്ടത്. ഇത് കുനിയണ്ട, ഇങ്ങനെ നിന്നോണ്ട് ഇങ്ങനെ തൂത്താൽ മതി. സൂപ്പറല്ലേ? Super super. തൂക്കട്ടെ ഞാൻ ഇത് വെച്ചിട്ട് ഇനി മുറ്റം. ഹായ്, എനിക്ക് വീട്ടിലെപ്പോഴും ഇതാ പണി. എന്തരാന്നല്ലേ പറയാം. എനിക്ക് വീട്ടിൽ എപ്പോഴുള്ള പണിയാണിത്. എന്തരാന്നറിയോ? തൂക്കൽ. തൂക്കലും തുടയ്ക്കലുമാണ് എൻ്റെ ഇവിടുത്തെ ഏറ്റവും വലിയ പണി. അത് ഒരു ദിവസത്തിൽ എത്ര പ്രാവശ്യം ചെയ്യുമെന്നുള്ളത് എനിക്ക് പോലും അറിയാം. കാരണം എന്താണെന്നറിയോ? ഇല്ല, വെളിയിൽ ഇറങ്ങി നടന്നിട്ട് അകത്തോട്ട് കയറും. അതേ കണക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ എടുക്കുകയും വയ്ക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ പൊടി ഇങ്ങനെ വീണോണ്ടേയിരിക്കും. പൊടി വീഴുമ്പം ഞാൻ ഇങ്ങനെ തൂത്തോണ്ടേയിരിക്കും. ഇല്ല, ധനുഷാണെന്നുണ്ടെങ്കിൽ വെളിയിൽ എപ്പോഴും ഇറങ്ങി ഇറങ്ങിയിട്ട് ഓടി ഓടി അകത്തോട്ട് കയറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ കാലൊന്നും കഴുകത്തില്ല, അപ്പോൾ പൊടിയാവും, പൊടിയും മണ്ണും ആവും. ഞാൻ പോയി തൂത്തും തുടച്ചും ഇങ്ങനെ ഇരിക്കും. എനിക്ക് ഇവിടെ വന്ന് നമ്മുടെ അവിടെ ബോംബെയിലായിരുന്നെന്നുണ്ടെങ്കിൽ വെളിയിലോട്ട് ഇറങ്ങുന്നില്ലല്ലോ, വീട്ടിനകത്ത് തന്നെ ഇരിക്കുമല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇതാ എൻ്റെ പരിപാടി. പിന്നെ തേങ്ങ തേങ്ങയുടെ ചകിരി ആയാലും ഇപ്പം ഞാൻ തൂക്കുന്നതിനകത്ത് ഒരുപാടും തേങ്ങയുടെ ചകിരിയാണ്. എനിക്ക് തോന്നുന്നുണ്ട് അമ്മ തേങ്ങ എങ്ങാണ്ട് പൊളിച്ചിട്ട് അത് കൊണ്ടുവരുമെങ്ങാണ്ട് ചെയ്തെന്ന് തോന്നുന്നു, അതിൻ്റെയാന്ന് തോന്നുന്നു. എന്തുവാന്നോ എന്തോ.
എന്ത് പോയാലും കൊള്ളാം, എനിക്കിതേ ഉള്ളൂ പണി എപ്പോഴും, തൂപ്പ്. അതിന് അമ്മ എൻ്റെ കൂടെ എപ്പോഴും ചോദിക്കും, നിനക്ക് എന്തുവാടി ഏത് സമയം ഇങ്ങനെ തൂത്ത് തൂത്ത് നടക്കുന്നത്, നിനക്ക് വേറെ ഒരു പണിയില്ലേ എന്ന് ചോദിക്കും. കാരണം അവര് നാട്ടിലിങ്ങനെ ശീലിച്ചതല്ലേ, അങ്ങനെ ഇച്ചിരി പൊടിയൊക്കെ ആയാലും കുഴപ്പമില്ല, രാവിലെയും വൈകിട്ട് മാത്രമേ തൂക്കത്തുള്ളൂ. നമ്മളതൊന്നുണ്ടെങ്കിൽ ഇത്തിരി എവിടെയെങ്കിലും ഒരു ഇത്തിരി പൊടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തൂത്ത് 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 ഇങ്ങനെ നടക്കത്തില്ലേ. അതുകൊണ്ട് അങ്ങനെ അതുകൊണ്ടൊരു ശീലമായിരുന്നു, പൊടി എവിടെയെങ്കിലും ഇത്തിരി കിടന്നു കഴിഞ്ഞാൽ അപ്പോഴേ തൂക്കും. ഇവിടെ ഉള്ള നാട്ടിലങ്ങനൊന്നും അല്ലല്ലോ, എത്ര പൊടി വീണാലും എന്ത് ചെയ്താലും രാവിലെ ഒരു പ്രാവശ്യം തൂക്കും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്ത് ആയാലും കൊള്ളാം, പിന്നെ വൈകുന്നേരത്തേ ഉള്ളൂ. ഞാനൊരു ദിവസത്തിൽ ഒരു എത്ര പ്രാവശ്യം ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അതേ കണക്കാണ് കൈ കഴുകൽ. അത് അവിടെ വെച്ച് കൊണ്ട് തന്നെ ഞാനത് അവിടത്തെയൊക്കെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. കൈ കഴുകലും ഒരു ദിവസത്തിൽ എത്ര പ്രാവശ്യം കൈ കഴുകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തന്നെ അറിയത്തില്ല. ബുദ്ധിമുട്ട് എപ്പോഴാണ് വരുന്നതെന്നറിയോ? തണുപ്പ് സമയത്ത്. അവിടുത്തെ തണുപ്പ് സമയത്താണ് ഈ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്, ഈ കൂടെ കൂടെയുള്ള കൈ കഴുകലിന്. എപ്പോഴായി പാത്രങ്ങളായി കുറേ. അമ്മ മീൻ മേടിക്കാൻ പാനം കണ്ടൊരുങ്ങുന്നു. ഇതുണ്ട്, എന്തരാ ചക്കയുണ്ട്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ചക്ക ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മീൻ മേടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ മീൻ മേടിക്കാൻ പാനം ഒരുങ്ങുന്നു. ഇവിടെ കടയിൽ മീൻ കിട്ടും, എല്ലാം കിട്ടും. ഇപ്പം കുറച്ച് നല്ല ഫ്രഷ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ പോയോ? ഇല്ല. അങ്ങനെ അമ്മ കടയിൽ മീൻ മേടിക്കാൻ പാരുന്നു. ഇനി അടുത്തതായിട്ട് ചോറും കറിയും ഉണ്ടാക്കണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അവില് നനച്ച് കഴിച്ചു. എവിടെ പോവാ?
ഭയങ്കര താല്പര്യമില്ല.
ഇന്ന് കിട്ടിയ മീനാണിത്. എൻ്റെ പേരെന്തുവാ?
പാര, ഉരുളൻ പാര.
ഉരുളൻ പാര. ഉരുളൻ പാര.
ചക്ക നന്നാക്കുവാണ്. ചക്ക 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 ചക്ക. ഹായ്, ഇന്നിപ്പോൾ അടുത്ത ദിവസമാണ്. ഇന്നലെ പിന്നെ വേറൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ ഒന്നും ഷൂട്ടൊന്നും ചെയ്തില്ല. ഇന്നിപ്പോൾ അടുത്ത ദിവസം രാവിലെ ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. ഇന്ന് വ്യാഴാഴ്ചയാണ്. അപ്പോൾ വ്യാഴാഴ്ചയാകുമ്പോൾ നമ്മുടെ അടുത്ത് തന്നെ ഒരു വിഷ്ണു ക്ഷേത്രമുള്ളേ, അവിടെ പൂജയൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ പോയിട്ട് വന്ന്, അതാണ് നെറ്റിയിൽ ചന്ദനം കിടക്കുന്നത്. അപ്പോൾ രാവിലെ കുളിച്ചിട്ട് അമ്പലത്തിലൊക്കെ പോയിട്ട് വരുന്ന ഒരു നല്ല ഒരു അനുഭവമാണ്. ദിവസം പൊക്കൂടെ എന്നാ പോകത്തില്ല, പോവരുത് പോവരുത്, ഞാൻ എന്നോട് തന്നെ പറയുന്നത് കേട്ടോ. ഇതിപ്പോൾ രാവിലെ കുളിച്ച് കഴിയുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് അങ്ങ് ചൂടെടുക്കുന്നു. രാവിലെ കുളിച്ചാൽ ഭയങ്കരമായിട്ട് ചൂടെടുക്കും. എനിക്ക് തോന്നുന്നു രാവിലെ കുളിച്ചില്ലെങ്കിൽ ഇത്രയും ചൂടില്ലെന്ന് തോന്നുന്നു. കുളിച്ച് കഴിയുമ്പോഴാണോ ചൂടുള്ളത്? ആ എന്തുവായാലും എനിക്ക് ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നു ഇപ്പോൾ. ഈ ചൂട് ചൂട് സമയത്ത് ഈ ചൂട് ചായയും കൂടെ കുടിക്കാന്ന് വെച്ചാൽ, അമ്മയുടെ കൂടെ രാവിലെ ചായ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ അമ്മ കേൾക്കത്തില്ല. അമ്മ രാവിലെ ചായ ഉണ്ടാക്കും. അമ്മ ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ പിന്നെ എങ്ങനെയാണ് കുടിക്കാതിരിക്കുന്നത്? അതുകൊണ്ട് അമ്മ കുടിക്കും. നല്ല തിരക്കുണ്ട് അമ്പലത്തിൽ. വ്യാഴ അല്ലെങ്കിൽ പൊതുവെ വ്യാഴാഴ്ചയുടെ നല്ല തിരക്കുണ്ടാവും. ഞാൻ രാവിലെ പോയി. രാവിലെ ആറ് ആറ് മണി കഴിഞ്ഞപ്പോഴത്തേ ഞാൻ എണീറ്റു. എണീറ്റ പാടേ ഞാനങ്ങ് കുളിച്ചു. രാവിലെ കുളിക്കുന്ന രാവിലെ കുറച്ച് ചൂട് കുറവുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ കുളിച്ചു. കുളിച്ചു കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോയി കുറേ നേരം അമ്പലത്തിൽ തന്നെ ഇരുന്നു. അമ്പലത്തിൽ ഇരുന്നിട്ട് ഇപ്പോൾ കുറച്ച് നേരം ആയതേ ഉള്ളൂ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ട്. വന്നു കഴിഞ്ഞ് ധനുഷ് ഇതുവരെയൊക്കെ എഴുന്നേറ്റിട്ടില്ല. ധനുഷ് കിടന്ന് ഉറങ്ങും. ഞാൻ പോയപ്പോൾ ധനുഷിനെ വിളിച്ചിട്ടാണ് പോയത്. ഞാൻ വിചാരിച്ചു അവനും കൂടെ വരുന്നെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ചു. അവൻ മിക്കവാറും പൊക്കോളും. അവൻ ഇവിടെ അടുത്ത് തന്നെ അല്ലയോ, അവൻ ഒറ്റയ്ക്ക് തന്നെ കുളിച്ചിട്ടൊക്കെ പൊക്കോളും. എൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ചൂടായതുകൊണ്ടാന്ന് തോന്നുന്നു ധനുഷ് രാവിലെ എണീറ്റ് എന്നും കുളിക്കും. അവന് രാവിലെ കുളിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അവൻ പറയും, അവനെന്താ കുളിച്ചിട്ട് പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ, നമുക്കെന്താ കുളിച്ച് കഴിഞ്ഞിട്ട് ഇനി അടുക്കളയിൽ കയറിയുള്ള ജോലി മൊത്തവും ചെയ്യണം. അടുക്കളയിലെ ജോലി എന്ന് പറയുന്ന ഈ ചൂട് സമയത്ത് എൻ്റെ അമ്മേ ഒന്നും പറയണ്ട. എന്തായാലും ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് അടുക്കളയിലോട്ട് പോട്ടെ. അമ്മ അടുക്കളയിൽ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ജോലികളൊക്കെ തീർക്കാം. എന്താ
എന്തൊക്കെയുണ്ട്?
ആസ്തി ഉണ്ടാക്കില്ലേ കഴിക്കും?
അല്ല, ഇനി നാസ്ത.
പാസ്ത.
എന്റെ കൈ. ധനുഷിന് പാസ്ത വേണമെന്ന്, പാസ്ത. പോയെടുക്ക്, ഉണ്ടാക്ക്.
ഞാൻ തന്നെ ഉണ്ടാക്കുന്നു.
ആ
ചീസ് ഇടാനൊന്നും എനിക്കറിയത്തില്ലല്ലോ.
ചീസ് ഞാൻ ഇട്ട് തരാം. പക്ഷേ ഇതൊന്നുമില്ല, ഒറിഗാനോ ഒന്നുമില്ല ഇവിടെ. അവിടെ ആയിരുന്നെങ്കിൽ ഒറിഗാനോ ഉണ്ടായിരുന്നു, ചില്ലി ഫ്ലെക്സ് ഉണ്ടായിരുന്നു.
എന്താ? അത് കുഴപ്പമില്ല അമ്മ. അതിനകത്ത് അതിനകത്ത് ഒരു മസാലേൻ്റെ പാക്കറ്റ് ഉണ്ടല്ലോ, അത് അതിൻ്റെ ഒറിഗാനോ.
എന്നാ പോയി എടുക്ക്. അപ്പൊ നമുക്ക് ധനുഷിന് പാസ്ത ഉണ്ടാക്കി കൊടുക്കാം. കേരളത്തിൽ വന്നിട്ട് ആദ്യമായിട്ട് ധനുഷ് പാസ്ത കഴിക്കുന്നു.
അവിടുത്തെ പാസ്ത നല്ലതായിട്ടുണ്ടാക്കി.
അങ്ങനെ ഒന്നും പറഞ്ഞില്ല, അതിന് പോകത്തില്ല. പാക്കറ്റ് ഫുഡല്ലേ, എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. അങ്ങനെ പറയുന്നത്.
ആ, പക്ഷെ അതിനകത്ത് എക്സ്പയറി ഡേറ്റ് ഉണ്ട്.
ആ നോക്കാം. മാറിക്കേ,
ഇത്
നീ ബ്രഷ് ചെയ്താടാ?
ആ ജി, ഞാൻ ബ്രഷ് ചെയ്യാൻ മറക്കത്തില്ല എന്തായാലും. അതെന്താ അങ്ങനെ ചോദിച്ചത്?
ഞാൻ ഞാൻ കണ്ടില്ല. ഇതാണ് ധനുഷിന്റെ പാസ്ത. രണ്ട് തരം കൈ. ഇതാണ് പാസ്ത. ഷുവർ വേണം.
ഇത് നോക്ക്, ഇവിടെ ഞാൻ ചോദിച്ചത്.
ധനുഷിന് പാസ്ത ഉണ്ടാക്കി കൊടുക്കാം. പാസ്ത ഉണ്ടാക്കാം guys. Pasta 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 pasta. അമ്മയെ കാണിച്ചു കൊടുക്കാം പാസ്ത. അമ്മ ഇതുവരെയ്ക്കും പാസ്തയൊന്നും കണ്ടിട്ടുമില്ല, കേട്ടിട്ടില്ല. അമ്മ ഇതെന്താ സാധനം എന്നറിയാമോ?
അത് എന്തൊരു സാധനമാണെന്ന് എനിക്കറിയാം. ഞാൻ ഇന്നലെ ചോദിച്ചെന്തരാ എന്നാൽ ഇന്നലെ പറയുന്നത്.
ഇതാണ് പാസ്ത. വേണം? പാസ്ത ഉണ്ടാക്കാൻ തുടങ്ങുവാണ്. പാസ്ത ദേ വേവിച്ച് അതിനെ ഊറ്റി മാറ്റി വെച്ചേക്കുന്നു. വെള്ളം കളഞ്ഞിട്ട് വെച്ചേക്കുക. ഞാൻ ആ പാസ്തയുടെ കൂടെ രണ്ട് മസാലയുണ്ട്. ആ മസാല എണ്ണയിലോട്ടോ അല്ലെങ്കിൽ കുറച്ച് വെള്ളത്തിലോട്ടോ ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം.
ഈ കുപ്പി പാത്രങ്ങൾ ഇതെല്ലാം കഴുകി വെച്ചേക്കുവന്ന്.
ആ അതെല്ലാം ഇങ്ങോട്ടൊന്ന് എടുത്തോണ്ട് വെക്കണം. ഞാൻ അന്നേരം ഇതിവിടെ വെന്തുപോയി.
ആ പാത്രം അങ്ങോട്ട് തേങ്ങ ഇടുന്ന.
ഇനി ഇതേ കണക്ക് ഒരു ചീസും കൂടെ ഇടണം. ഞാനത് ഓൾറെഡി ഇട്ടു, ഇട്ടപ്പോൾ ഞാനത് ഷൂട്ട് ചെയ്തില്ല. നോക്കൂ, അങ്ങനെ പാസ്ത റെഡിയായി ഗൈസ്.
അത് മസാല ഇട്ടോ?
ഇതാണ് pasta, creamy pasta.
Cheese pasta.
അങ്ങനെ ഞാൻ റെഡിയാക്കി പാസ്ത, നല്ല ക്രീമി പാസ്ത. ധനുഷ് പറയട്ടെ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന്.
ചൂടാ പിന്നെ. ഉം. കൊള്ളാം.
കുറച്ചുകൂടെ കഴിച്ചു നോക്ക്.
ഉം. ചൂടായോണ്ടാ.
അവിടെ ഉണ്ടാക്കുന്ന ടേസ്റ്റാണോ?
ഉം.
ആ, ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല.
ഉം.
പക്ഷേ ഇതിനകത്ത് ഒറിഗാനോ ഒന്നും ഇട്ടില്ല, ഒറിഗാനോ ഇട്ടില്ല, ചില്ലി ഫ്ലെ ഉപ്പുണ്ടോ?
ഉം. അത് മാത്രമേ ഡിഫറൻസേ ഉള്ളൂ. ആ.
ചില്ലി ഫ്ലെക്സ് ഇട്ടില്ല. അപ്പം അതിൻ്റെയൊക്കെ ആ ഒരു ഡിഫറൻസ് ഉണ്ടാവും.
ഉം.
ടേസ്റ്റ് ചെയ്യാന്നോ?
ഉം.
അങ്ങനെ ധനുഷിന് ഉണ്ടാക്കി കൊടുത്തു പാസ്ത. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞു, അവന് പാസ്ത മതിയെന്ന് പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ്.
അത്
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അല്ല, ഇന്നലത്തെ വീഡിയോ. ഇന്നലെയാണ് ഈ വീഡിയോ തുടങ്ങിയത്. ഇന്നലെ ഉച്ചവരെ ഉണ്ടായിരുന്നു, ഉച്ചവരെ ഷൂട്ട് ചെയ്തു, പിന്നൊന്നും ഷൂട്ട് ചെയ്തില്ല. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇന്ന് രാവിലെയാണ്. അപ്പോൾ ഇന്നലത്തെ ഇന്നത്തെയും കൂടെ ഉള്ള രണ്ട് ദിവസത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ധനുഷ് പാസ്ത കഴിച്ചുകൊണ്ട് ഒരു ബൈ ബൈ പറഞ്ഞേക്കൂ.
Good night.
Good നൈറ്റാ,
I mean good morning.
പതിനൊന്ന് മണി. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ. അത് കണക്ക് തന്നെ നാട്ടിലെ വീഡിയോകളൊക്കെ എങ്ങനെ ഉണ്ടെന്നൊന്ന് പറയണേ. അവിടെ വെച്ച് അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടുന്നില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ വെച്ച് നാട്ടിൽ നിന്ന് പോകുന്നത് വരെ കണ്ടിന്യൂ വീഡിയോ ഇടണമെന്നാണ് വിചാരിക്കുന്നത്. ഒരുപാടൊന്നുമില്ല, ഞങ്ങളുടെ നാട്ടിലെ ദിവസങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ വലിയ പ്രത്യേകതയായിട്ടൊന്നുമില്ല. ഞങ്ങൾ പോകുന്ന അമ്പലങ്ങളും പിന്നെ ഞങ്ങളെന്താണ് കഴിക്കുന്നതെന്നും ഒക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുന്നോ എന്നൊന്ന് പറയണേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.